ബിലാലാക്കണേ.
എവിടെ ബിലാൽ? ബിലാലോടെ Bilal. Welcome to my channel. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ദാ മീൻ പിടിക്കാൻ പോവാണ്. സ്റ്റിക്കും എല്ലാം ഉണ്ട്. നമുക്ക് ഇന്ന് മീൻ കിട്ടുമോ നോക്കാം. ഗൈസ്, മീൻ പിടിക്കാൻ പോവാണ്. എല്ലാരും ഉണ്ട്. മീൻ കിട്ടോ ഇല്ലയെന്നൊക്കെ നമ്മൾ നോക്കാം. ഗൈസ്, മീൻ പിടിക്കാൻ പോവണ്ട. മീൻ കിട്ടോ ഇല്ലയെന്നൊക്കെ നമ്മള് കണ്ടറിയണം. ഇവിടെ മാരക മീനാന്ന് പറയണ്ടേ. നമ്മളിതൊക്കെ വാങ്ങി കൊടുന്നതാണ്. എന്തൊക്കെയുണ്ട് നമ്മളെ കൈക്കല്? എന്തൊക്കെയുണ്ട്? ഇതിലൊക്കെ മീനുണ്ട്. നമ്മൾ ഇവിടേക്കല്ല പോണ്ട്, നമ്മൾ വേറെ സ്ഥലത്തേക്കാണ് മീൻ പിടിക്കാൻ പോണ്ട്.
മിർസബാന്റെ ബിലാലാക്കണേ.
എവിടെ ബിലാല്? ബിലാലോടെ? ബിലാലോടെ? എവിടെ?
അതാ ആടെ ഉണ്ടാവും, തപ്പിക്കോ.
ആ, ബിലാലിനെ കിട്ടി. നമ്മളെ വ്ളോഗൊക്കെ പുതിയതായിക്കാണ്ട് വന്നതാണ് നമ്മളെ Akshay Alappuzha on the stage. ഇതാ ആ വേറെ ടീം വരുന്നുണ്ട്. ബാംഗ്ലൂർ ടീംസ് ആണ്. ഏ ലാ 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 ജിങ്ക ലാ ലാ. അപ്പൊ ആദി ആൻഡ് കാർത്തിക്. ഇവിടെ എന്തൊക്കെ ബിലാലും ഇവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ എത്തിട്ടാ എത്തിക്കാണ്.
നവനീതിനിട്ടാക്കിയ മാതിരി എന്നെ.
അതാ. മീൻ പിടിക്കാൻ വന്നതാണ്. ഒരാള് ഫുൾ കോസ്റ്റ്യൂമിലും ഒരാൾ ഇതൊക്കെയാണ് നാടൻ വൈബിലും.
അല്ലെങ്കിൽ ആ മറ്റേ ഫ്രോഗ് ഇട്ട്.
എന്നാ നമുക്കിത് അവിടുന്ന് പൊട്ടിക്കാം.
വേറെടാ, വേണ്ട, ഇല്ലടാ.
ഫ്രോഗിന്റെ എല്ലാം ഇതും പൊട്ടും.
ഒന്ന് പിടിച്ചാ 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 പിടിച്ചാ.
കൈകുതി.
ഹരീഷ് ഏതാ മാറി ബാക്കി.
ഒരു സൈഡിക്കാൻ വലിച്ചാടാ.
ആ, ഇനിയിപ്പോ സാധനം സ്റ്റാർട്ടിങ് കിട്ടിയില്ലോ.
ഹരീഷ് പിടിച്ച പിന്നെ വെറുതെ വിടാൻ പറ്റുമോ?
കണ്ണോ കണ്ണാ കൊണ്ടില്ല അച്ഛന്റെ അമ്മേന്റെ.
അതാ ബാഗ് എടുക്കാർന്നു അങ്ങനെ വെച്ചാ.
ഇതല്ല, എനിക്ക് അതല്ല.
അല്ല, നമുക്ക് അത് ഇത് വേണം, പക്ഷെ ഇതില്ല.
ഞാനും അമ്മയിലൊക്കെ സുഖമായി കിടന്നുറങ്ങും.
എന്ത്?
ഇത് പാക്കറ്റാടാ.
എന്താണ്? ചൂണ്ടില്ല, ഇത് രണ്ടും മാത്രമേ ഉള്ളൂ.
ചൂണ്ടതൊക്കെയാണ്. ആ.
ചോറായോ?
വേണ്ട.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഏ, ആ വലിക്കല വലിക്കല. ഷേഡ് എന്തിനാ?
ഇതെന്താണ് മീൻ നക്കാനാ?
കാഞ്ച കാഞ്ച.
നിങ്ങൾ ചൂണ്ടെന്തി?
എന്താ?
അത് ചൂണ്ട ആണിത്. പിടിച്ചാ.
ആ ആ
ആരടാ?
ആരാ? മമ്മൂട്ടി മമ്മൂട്ടി ഏ മമ്മൂട്ടി ഡാ.
എനിക്ക് ബാഗ് എടുത്താ മതി. ഇനി
ബാഗ് എടുക്കണല്ലേ?
പായടാ ഇവിടെ എന്തിനാ?
ബാഗ് എടുത്തോണ്ടല്ലേ
ഇവിടെ ഇങ്ങോട്ട് പായോ?
നിക്ക് നിക്ക്, ഒരു മീനെ പിടിക്കാം.
അവിടുന്ന് നമുക്ക് ഫുള്ള് ഇതാക്കിയാ പോരെ.
അത് വരുമ്പോ പിടിക്ക, വരുമ്പോ പിടിക്ക.
എന്താ പൊന്നെ, ഈ പിള്ളേരെക്കാളും കഷ്ടമാണല്ലോ. ഇങ്ങോട്ട് നടന്ന് ഇവിടെ കയറി കൂടിയിരിക്കണ എല്ലാം കൂടെ കൊണ്ട് നടക്കാൻ നോക്ക്.
ഗൈസ്, മീൻ പിടിക്കാൻ ഓരോരുത്തരും വ്യത്യസ്തമായ കോസ്റ്റ്യൂമിലാണ് ഗൈസ്. എല്ലാരും ഉണ്ട്. അപ്പൊ മീൻ പിടിക്കാൻ പോവാണ്. എല്ലാ കുമിളും ഉണ്ട്, എല്ലാരും ഉണ്ട്. ഇന്നിപ്പ തൃശ്ശൂർ ജില്ലക്ക് ഇതാണ് ട്ടാ, എന്താണ് അവധിയാണ് മഴ ആയിട്ട്. പക്ഷെ മഴ ഒന്നും കാണുന്നില്ല, ഫുള്ള് വെയിലാണ്. അപ്പൊ നമ്മളിങ്ങനെ ഉച്ച കഴിഞ്ഞ് ഇങ്ങനെ ഫുഡ് കഴിച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ്.
അല്ലേ?
നമ്മളെ മെയിൻ ഫിഷർമാൻ ആണ് ഹരീഷ്, ഹരീഷ് മച്ചാനെ. സ്ക്രീനൊക്കെ തേച്ചിക്കാണ്ടാ വന്നിക്കണ്ട്. ഓ സീന് സീന് സീന്. ഫാനൊക്കെ തപ്പീന്ന് ഇപ്പൊ ലാസ്റ്റ് തുണിയിട്ട് വന്നതാണ്.
വായേ എടി
നെറ്റ് തന്നെ അതിലില്ല. ഇത് വേറെ നെറ്റ് ഇടാനാ. ഇപ്പൊ നെറ്റ് എടുത്തിട്ടുണ്ട് നമ്മള്. ഇതിലൊന്നും ഇടല്ല കേട്ടാ, ഇതിലൊന്നുമില്ല, ഫുള്ള് പൂട്ടാളാണ്.
കൂട്ടാനേലും പിടിക്കട്ടാ.
അതാ ഇന്ന് എന്തിനത് പിടിച്ചിട്ട് പോകുന്നു കേട്ടോ, ഇല്ല പ്രശ്നവും.
ഗൈസ്, നമ്മളടുത്ത് രണ്ട് ഇതുണ്ട് കേട്ടാ മീൻ പിടിക്കണ സാധനം. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ കോരും അല്ലേ?
പൂളാപ്പൊട്ടനേലും കോരി പിടിക്കും.
ആ കോരി പിടിക്കാനുള്ള ഇതിലാണ്. അതിനുള്ളിൽ കിട്ടാ അല്ല, വേണ്ട നോക്കിയാളാ.
അവരെ കൂടി
ഇനിയും കുറച്ചും കൂടി നടക്കാണ് നമ്മള് മീൻ പിടിക്കാന്.
ഇത് കാര്യം ഇത് കാര്യ.
ഓരോ നേരായി പോകാൻ പറ്റിയ അടക്കൽ തുടങ്ങിയിട്ട്. നമ്മളെ ഈ പോക്കിലെ ഹൈലൈറ്റ് ആരാവോ? ഇതാ ഒരാളപ്പ കാണാ, സ്പെക്സ് ഒക്കെ ഇട്ടുകാണ്ട്
എടാ mirsab പ്ലീസ് എടാ.
മീൻ പിടിക്കാൻ പോണ ഒരാളെ കോലം നോക്കി. ഡെസ്റ്റിനേഷനിൽ എത്തിട്ടാ. ഇതാണ് നമ്മള് മീൻ പിടിക്കാൻ വന്ന ഡെസ്റ്റിനേഷൻ.
അപ്പൊ ഇവിടുത്തെ ടീച്ചർമാരോട് ചോദിച്ചിക്കണേ മീൻ പിടിക്കാൻ ഇവിടെ ഇതുണ്ടാന്ന്. ഹായ്. ഡെസ്റ്റിനേഷനിൽ എത്തിട്ടോ. അതാ ഇതിലാണ് നമ്മള് മീൻ പിടിക്കാൻ നിക്കണ്ടേ. ഗൈസ്, മാരക വെയിലാണ്, 4 മണി ആയിട്ടുള്ളൂ. എന്താന്നറിയില്ല. ചൂണ്ടൊക്കെ സെറ്റായി നിർത്തിക്കണെന്നാ. എന്നാ അത് പിടിച്ചാ. ഹരീഷ, ഹരീഷ, ഹരീഷ്, ഇത് സെറ്റ് ചെയ്താ, ഇത് സെറ്റ് ചെയ്യ്. അത് പെട്ടെന്ന് ഫ്രോഗ് സെറ്റ് ചെയ്യാൻ നിക്കാണ്.
എന്റെ മുഖം അരിച്ചല്ലത്.
കജ്ജടിക്കും.
എടാ കറണ്ട് കമ്പി നോക്കിട്ടാ, കറണ്ട് കമ്പി നോക്കിട്ടോ. എന്തി
What a catch! Catch വീണിട്ടോ. വരുന്നുണ്ട് വരുന്നുണ്ട്.
അവൻ
ഗായ്സ്, ആദ്യത്തെ ക്യാച്ച് പോയി.
ഇത് പോയടാ.
ഞാൻ ഇല്ലേ, എന്നാ തുടങ്ങിക്കോ. മനസ്സിലായില്ലേ സാധനം?
അതോ വീഡിയോ എടുക്കണോ ഒരാളെ?
മനസ്സിലായി.
അയ്യോ, എന്റെ കൈ.
ഇവന് മാത്രം
ആ, അതാണ് കുഴപ്പം.
ആദ്യത്തെ ഞാൻ അവിടെ എത്തിയത് നോക്കുള്ളൂ. അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പോയിട്ടില്ല.
ആ സാധനം വിടണം.
മാറി
അത് കുറച്ച് ടൈറ്റ് ചെയ്ത്
ലോക്ക് ചെയ്യാ.
ഞാൻ അവിടെ
മീൻ ചൂണ്ട ഇത് ഇടല് പഠിക്കാണ്ട് ഞാന്.
എടാ അവനെ ഇറക്കി.
ഇടട്ടാ
ബാക്കിലേക്ക് ആക്കിട്ട്
ഇങ്ങനെ ഇട്ടിട്ട്
വീട്ടിൽ ചോറ് തരാൻ
ലോക്കാക്കിയപ്പോ പിന്നെ അവിടെ എത്തിയിട്ട് നിനക്ക് അല്ല, അവിടെ എത്തി ഇനി ടൈറ്റ് ആക്ക്. ഇനി ലോക്കാക്കിട്ട് ലോക്കാക്കിട്ട്
എങ്ങനെ എറിയണേ?
അവിടെ ചോറ് ഇരിക്കട്ടെ.
ഇങ്ങനെ കിട്ടില്ലല്ലോ, ഇങ്ങനെ കിട്ടും.
ഒരു നേക്കിൽ വിടണം. അത് കറക്റ്റ് നമുക്കൊരു ലോങ് എത്തുന്ന
വേണം.
അത് ഇടണമെങ്കിലേ നീറ്റ് വേണം. ഇതും വന്ന് പിടിക്കാം നമുക്ക്. ഇത് ചെറുതാണ്, ഇതും കൂടി ചെറുതാണ്. ഞാൻ പിടിക്കാം.
ഓ ഇട്ട് ഇട്ട് പഠിക്കാവുന്നില്ല.
പഠിച്ചു പഠിച്ചു.
എടാ, അല്ലാണ്ട് മറ്റേ നടുവിക്കിട്ടൊരു കാര്യമില്ലേ?
കിട്ടി ഗൈസ്.
ആ.
കിട്ടി ഷാർക്കിനെ.
നേരത്തിന് ശേഷം ഒരു മീനും കിട്ടിയില്ല കേട്ടാ. ഞങ്ങൾ ഇനി കോരാൻ പോവാണേ. സമയം 4 മണി 4:30 കഴിഞ്ഞിട്ടോ. ഞങ്ങൾ കോരാൻ പോവാണ്.
മൈദ മേടിച്ചാ മതി, വെള്ളം.
ആ, കുറച്ച് മൈദ വാങ്ങിച്ചോണ്ട് ആരെങ്കിലും.
ഒരു മീനും കിട്ടിയില്ല.
വേറെ നീലക്കേനെ കുറച്ച് ബുദ്ധി ഉണ്ടാവും.
ഇപ്പൊ മറ്റേ ബൈക്ക് കാശി എന്ന് പറഞ്ഞാൽ വേറെ വല്ല സ്ഥലമാണല്ലോ വിചാരിച്ചേ.
വലിയ നായ്ക്കള്. ഇതെന്തെങ്കിലും
ആ കാര്യടാ.
അതിനവിടെ കൊടുത്തു, മീനവിടെ കടിച്ചിരിക്കുള്ളൂ. ഇത് ജസ്റ്റ് അതിലിടുക.
ഇല്ല, അതിനുള്ള കുളത്താണ് നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം.
ആ കുളത്തിലിട്ട് കുടുങ്ങി.
ഇത് ഇതിട്ട്.
ആ ആ
എനിക്കും.
എന്താ?
ഊള.
ഈ കള്ളത്തിനെ കൊണ്ട് തോറ്റു.
അതല്ല, അത് കേക്ക്.
എടാ, മീൻ കിട്ടിയാൽ മാത്രമേ വീടുള്ളൂ. എടാ, ആ സാധനം കേട്ട്. എടാ, ഇതിന് വാലില്ലേ? വാലുള്ളതായിട്ട്.
വല്ല കണ്ണുണ്ടെങ്കി അതിനകത്ത് കൊണ്ട്
നമ്മൾ അടുത്തത് വാലുള്ള സാധനത്തിനുണ്ട്.
ആ വാല. എപ്പോഴത്തേക്ക് ഇവിടെ കിട്ടുള്ള എവിടെയാണെങ്കിലും കിട്ടും.
പച്ചാ സ്പെക്സ് ഒക്കെ ഇട്ട് കണ്ടാ മീൻ പിടിക്കാൻ തന്നെ.
അവിടെ കിട്ടും, ആ തലപ്പത്ത് മരങ്ങളുടെ അടിയിൽ.
കൊത്ത് കൊത്ത് നായ്ക്കളെ, കൊത്ത് നായ്ക്കളെ.
ഒന്ന് NH കൂടെ ഇങ്ങനെ നടക്കാണ്. അടുത്ത മീന് പിടിക്കാനുള്ള ഡെസ്റ്റിനേഷൻ സാധനം.
എത്ര നടക്കാൻ?
ഇനി 3 കിലോമീറ്റർ നടന്നിട്ടാണ് അടുത്ത ഡെസ്റ്റിനേഷൻക്ക്. അപ്പൊ നമ്മള് പോണിനെ മുന്നേ വർണ്ണ കാഴ്ചകൾ കണ്ട് ഓ പഞ്ചാബികൾ ഓടുന്ന ഇത്
കാറാ. ദുൽഖർ, ദുൽഖർ ഏതാ ഫോൺ വിളിച്ചത്?
ദുൽഖർ സൽമാൻ. പിന്നെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിട്ടാ മീൻ പിടിക്കാൻ. ഇതുവരെ ആയിട്ട് ഒരു മീൻ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എല്ലാ സാധനവും ഞങ്ങൾ എടുത്തിട്ടുണ്ട്, പക്ഷെ ഒരു മീൻ പോലും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി അടുത്തതൊരു പൊയ്ക്കാണ്. ഇനി പൊയ്യിൽ എന്താ സംഭവിക്കാന്ന് അവിടെ എത്തിയിട്ട് ശേഷം കാണാം.
പുഴ കാണാനില്ല.
മറ്റേ
അതല്ലേ? അയ്യോ, അച്ഛൻ മീൻ പിടിക്കറിയാവോ?
അവളെ തിരിഞ്ഞു.
ആര് പോണതിനും വരില്ല.
ആ ഇല്ലേ?
ആരോട് ചോദിച്ചിട്ട് ആർക്കും അറിയില്ല. അപ്പൊ അത് കുട്ടികൾക്കൊന്നും അതെന്താ.
അല്ല, മീൻ പിടിക്കാൻ അവിടെ സ്ഥലമുണ്ടല്ലോ ഇഷ്ടം പോലെ.
ആ
അല്ല, മീൻ പിടിക്കാനുള്ള വലിയ കമ്പൊക്കെ കൊതിയൊക്കെ ഉണ്ട്, പക്ഷെ പിടിക്കാറിയില്ല.
അതിനെന്തിനാ പിടിക്കണ? ഇതിനെ ഒരു ഇതില്ലേ?
ആ തിരിക്കണ സെറ്റപ്പ് ഒക്കെ ഉണ്ട്, പക്ഷെ മീനും കൂടെ തോന്നണ്ടേ കൊത്താൻ.
അത് മരിച്ചു. ആ.
അലൈവ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്.
അല്ല, നിങ്ങൾ എവിടെയുള്ളവരാ?
ഞങ്ങള് മലപ്പുറം.
എന്റെ വീട് ആലപ്പുഴ, ഇത് മലപ്പുറം, ഇത് പാലക്കാട്, ഇത് എറണാകുളം.
ഇവൻ കൊച്ചി.
അവൻ ഇവിടെ പാലേക്കര.
അതൊക്കെ പാലക്കില് മലപ്പുറത്തൊക്കെ.
എന്നാ ചേട്ടാ ഓക്കെ.
പിടിച്ചിട്ട് വരാ. ഓക്കെ.
ചെളി ഉണ്ടാവും കഴിഞ്ഞ.
അത് കുഴപ്പമില്ല, നമുക്ക് പത്താ.
ഒന്നുമില്ല, ഇന്ന് മീൻ പിടിക്കും. അപ്പച്ച മൂട് പശുവിനോട് ചിലപ്പോ
ആലപ്പുഴക്കാരന്റെ കൂടെ
ഇത്രേ ഉള്ളൂ. ഒറ്റ മൈൻഡാ, ഒറ്റ മൈൻഡ് എന്നാ മീൻ പിടിച്ചിട്ടേ പോകുള്ളൂ നമ്മള്.
ഫിഷിങ്.
ഒറ്റ മൈൻഡ്. പച്ചയൊക്കെ ഇട്ട് വന്നോ.
അച്ഛൻ പച്ചക്കെട്ട് വന്നതാണ് മീൻ പിടിക്കാനായിട്ട്.
ഏ എന്താണ് എവിടെ എത്തി?
റോബസ്റ്റ് പഴം
ദേ ആര്?
അടുത്ത വളവില്ലേ? ഈ വളവ് കഴിഞ്ഞാൽ 2 കിലോമീറ്റർ അല്ലേ?
ഹരീഷിന്റെ സ്വന്തം പാലം, ഹരീഷ് കണ്ടുപിടിച്ച പാലം. ഏത് ഹരീഷ്? ഹരീഷ് ഉണ്ടോ? ഓ ഇന്ന് മീനിന്റെ ചാകര ചാകര ചാകര. എടാ എല്ലാം പറിക്കുവോ?
കേട്ടോ. ഏതാനും നിമിഷങ്ങൾക്കകം പോയിലെത്തി.
എല്ലാവരും ഉണ്ട്. ഞങ്ങളിവിടെ പട്ടിക്കാട്. അത് നീ തുടക്ക് വറ്റിക്കെടുക്ക.
ഈശ്വര ഈശ്വര, തിമിംഗലത്തിനെ പിടിക്കാനുള്ള
നാളത്തേക്കല്ലേ?
ഓണത്തിന് പുതിയ പേരിട്ട്
പടയോണം.
അരിക ഈ ഇച്ചിരി ഇത് വേണേ ഇത് മുടിഞ്ഞൊഴുക്കാണ്. മീനൊക്കെ എങ്ങോട്ട് ഒഴുകിട്ട്.
നീ എവിടെ മീൻ പറഞ്ഞ? എടാ വലിയ മീൻ കിട്ടിയ റംസബ.
കിട്ടിയാ?
വല്ല കമ്പും കോലില്ലേ പ്രതീക്ഷിപ്പിക്കില്ലേ?
സായി കിട്ടി കിട്ടി
കിട്ടിയാ കിട്ടിയാ
മൊയ്രി
കിട്ടിയോ കിട്ടിയോ?
കിട്ടി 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 കിട്ടി.
മിണ്ടണ്ടി അതിന്റെ മുന്നേ വലിക്ക് മുറി മോനെ.
വരണ്ടത് വലിയ മീനാ.
പിന്നെ എന്താ തിമികലോ വലിക്കാൻ കിട്ടി.
പൊട്ടും പൊട്ടും പൊട്ടും, പതുക്കെ വലിക്കണം.
പുണ്ടച്ചൊരു ചാട്
കാര്യത്തിൽ പതുക്കെ പതുക്കെ. മീൻ കൊത
കുണ്ണാണ്
കാര്യത്തില്
ഗായ്സ്, വല്ല മീൻ കുടുങ്ങിണ്ടാ? സാധനം വലിച്ചിട്ട് വരണില്ല.
മാത്രം ചാട് മൊയിലോ.
നീന്തലായിട്ട് എന്നോട്
ഞാൻ നീന്തറിയോ? ഞാനത് പോയി വെള്ളത്തിൽ പിടിച്ചിട്ട് എനിക്കറിയില്ല ചാടത്ര.
മാറി, ഞാൻ എനിക്കറിയില്ല, ഞാൻ ചാടാം. ഞാൻ റെഡിയാ, ചാടാം. നീന്തറിയത്തില്ല പക്ഷേ.
കാര്യത്തില് വലിയ
നീ പോയി വിളിച്ചിട്ട് വാ.
എന്ത്
മോനെ ചെല്ലി മോനെ കുടുങ്ങിയതാ.
എടുക്കാ?
പൂറികളെ വെറുതെ കൊതിച്ച്.
ഗൈസ്, ചൂണ്ടൽ കുടുങ്ങി ഗൈസ്.
പൂറി
അവിടെ കാലിട്ട് നനച്ചാ മതി.
ഇത് കുടുങ്ങിന്ന്.
ഇവൻ എന്തോ ആശിച്ചെന്നറിയോ അക്ഷയ്?
ആന്ന് മയില് ആദ്യമായിട്ട് മീനെ കണ്ടിരുന്നു.
ആശിച്ച് പെട്ടൊരു മാതാ.
ഉള്ള മീനോട് പോകുന്നു അടങ്ങിയിരിക്കും. എന്നാ നീ ചാട്.
ചാടാൻ
നീ എന്താണെന്നറിയില്ലല്ലോ.
ഗൈസ്, മീൻ പിടിച്ചാൻ വന്നതാണ്.
ഓ ഇങ്ങനെ ഇറക്കേണ്ടതല്ല.
ഒരു കൂട്ടർ സംഘം അവിടെ ഇരിക്കണ്ട.
ഇതേറ്റിച്ചേ അതിന് കൊണ്ട് മീൻ. എന്നാ, ഇത് പിടി, ഇത്
ആർക്കും ചൂണ്ടടാ കിട്ടാഞ്ഞിട്ട് അടുത്ത ആള് പോയിരുത്തോ, കുഴപ്പമില്ല. ഫോട്ടോ എടുക്കണ്ട്. സിനിമാറ്റിക് എടുത്താ പോരെ?
അത് ഓഫാക്ക്. ഇങ്ങോട്ടിട്ടുണ്ടോ?
സാർമാരെ കണ്ടിക്കണേ.
എന്താ പരിപാടി മുടക്കായിട്ട്?
തേങ്ങ എടുത്തോ ചാക്കില്. കാശുണ്ട് കിട്ടുന്നറിയോ? 700 രൂപ.
ഒരു മറ്റേ എന്താ പറയാ, ഒരു കുഞ്ഞമീനെ കിട്ടിയ സന്തോഷം ഉണ്ടായിരുന്നു.
തേങ്ങ പറക്കിക്കോ, തേങ്ങ.
ഒരിക്കൽ ഫ്രൈ അടിച്ചിട്ടുണ്ട്.
തേങ്ങ രണ്ടു ദിവസം നല്ല മഴ പെയ്യുമ്പോ
ഇത് ഉരുട്ടല് മാത്രമേ ഉള്ളൂ.
നിങ്ങളെന്താ ഈ വഴി?
തീർന്നു തീർന്നേലടാ.
തേങ്ങ വേണ്ട, അതൊക്കെ എടുത്തിട്ട ചാക്കില് രണ്ട് ചാക്ക് കിട്ടിയാൽ മതി, കാശായി.
ഈ വഴി എങ്ങടാ വരിക?
എന്നല്ലേ
എങ്ങടാ
വീട് ഇവിടെ അതിലെ കുറച്ചുകൂടെ
സോഫി മിസ് ഉണ്ടായാലും ഈ വഴിയാ, ഈ വഴിയാ.
ആ
തേങ്ങ
സാറേ, ഒരു ബെഡോടെ വേണം, ഒരാൾ വേണം.
മീൻ ഉണ്ടാക്കി വെക്കാൻ പറയും.
നാളെ തരില്ലേ?
നമുക്ക് വേണ്ട.
ഗൈസ്, നമ്മളെ വീഡിയോ മൈൻഡപ്പ് ചെയ്യാണ്.
മീൻ കിട്ടി.
അപ്പൊ മീൻ പിടുത്തം എന്ന് പറഞ്ഞത് നിസ്സാര കാര്യമില്ല. അത് അറിയുന്ന ആൾക്കാർ മാത്രം ചെയ്താലേ അത് കിട്ടുള്ളൂ.
അതെ അതെ അതെ.
അതാണ് ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ ഇത്രയും 4-5 മണിക്കൂർ കൊണ്ട് നമുക്ക് അതാണ് മനസ്സിലായത്.
ഏത് പുഴയിൽ മീനില്ല.
അപ്പൊ ഓക്കെ ഗൈസ്. ആ പോയാലും മീനില്ല, അതല്ല. ഏ ഓക്കെ.